മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഹയർ സെക്കൻഡറി ഓഫീസിന്റെ ഉദ്ഘാടനം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിന്ധുവിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് മാറഞ്ചേരി ഡിവിഷൻ മെമ്പർ എ കെ സുബൈർ നിർവഹിച്ചു.
ഈ വിദ്യാലയത്തിൽ നമ്മളുടെയൊക്കെ പ്രിൻസിപ്പൽ, ഈ വിദ്യാലയത്തിന്റെ പരമാധികാരി എന്ന് വിശേഷിക്കപ്പെടുന്ന പ്രിൻസിപ്പൽ നമ്മൾ സാധാരണ ഒരു അവസ്ഥയിലാണ് ഇരുന്നത്. നമുക്കറിയാം, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം പുരോഗമിച്ച ഒരു കാലഘട്ടം, പൊതുവിദ്യാഭ്യാസത്തിലൊക്കെ വിപ്ലവകരമായ മുന്നേറ്റം നടന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ വർത്തമാനകാലം സഞ്ചരിച്ചത്. ആ സമയത്ത് ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക നമുക്ക് സാധാരണ അവസ്ഥയിൽ ഇരിക്കുന്നത് ശരിയല്ലായിരുന്നു. മുൻകാലങ്ങളിലൊക്കെ പൈസയുള്ള ആളുകൾക്ക് മാത്രം ഉന്നത വിദ്യാഭ്യാസം കിട്ടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തവും വിഭിന്നവുമായി.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ അസീസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Suhara Usman, ward member T Madhavan, SMC chairman Ajith Thazhathel, MPTA president Fousiya Firoz, principal doctor Lovely, headmistress Saraswathi, C V Ibrahim master, Siju John എന്നിവർ സംസാരിച്ചു. PTA, SMC, വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.